ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ 11:17. കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുന്നില്ല. ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും. ഐശ്വര്യം ഉണ്ടാവുക എന്നാൽ അതൊരു പ്രത്യേക അവസ്ഥയാണ്. ഒരു ഭവനത്തിന്, ഒരു കുടുംബത്തിന്, ഒരു വ്യക്തിക്ക് ഐശ്വര്യമുണ്ടാവുക അതൊരനുഗ്രഹമാണ്. സമ്പത്തുണ്ടെങ്കിൽ ഐശ്വര്യമുണ്ടാകണമെന്നില്ല. സ്ഥാനമാനങ്ങളുണ്ടെങ്കിൽ ഐശ്വര്യമുണ്ടാകണമെന്നില്ല. നല്ല ജോലിയുണ്ടെങ്കിൽ ഐശ്വര്യമുണ്ടാകണമെന്നില്ല. എന്നാൽ തിരുവചനം പറഞ്ഞു തരുന്നു, ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും. ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കാം. കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുന്നില്ല. ഈ പുതുവർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദാനങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി ജീവിക്കാം. എങ്കിൽ അവിടുത്തെ കൃപ ശാശ്വതമായ ഐശ്വര്യം നമ്മിലും നമ്മുടെ കുടുംബത്തിലും പ്രദാനം ചെയ്യും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.